കായംകുളം പുള്ളിക്കണക്ക് ഗുരുസിക്കാമൻ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് തുടക്കമായി. ഇതോടനുബന്ധിച്ച് കൊടിയേറ്റ് നടന്നു.
കായംകുളം പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. ക്ഷേത്രതന്ത്രി അടിമുറ്റത്ത് മഠം സുരേഷ് ഭട്ടതിരി, മേൽശാന്തി രാകേഷ് വാസുദേവൻ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടന്നത്. തുടർന്ന് കൊടിയേറ്റ് സദ്യ, കെട്ടുകാഴ്ച വരവ്, തിരുവാതിര, നൃത്തനൃത്യങ്ങൾ എന്നിവ നടന്നു. രണ്ടാം ദിവസം ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കം കുറിക്കും. നീലമ്പേരൂർ പുരുഷോത്തമദാസാണ് ആചാര്യൻ. അന്ന് 1 മണിക്ക് അന്നദാനം, വൈകിട്ട് 5-ന് കെട്ടുകാഴ്ച വരവ്, രാത്രി 8-ന് ഹൃദയ ജപലഹരി എന്നിവ നടക്കും. ഏപ്രിൽ 6 മൂന്നാം ഉത്സവ ദിവസം സപ്താഹയജ്ഞം, രണ്ടാം ദിവസം നരസിംഹ അവതാരവും, ഉച്ചയ്ക്ക് 1 മണിക്ക് അന്നദാനം, വൈകിട്ട് 5-ന് കെട്ടുകാഴ്ച വരവ്, തുടർന്ന് രാത്രി 8 മണിക്ക് കോഴിക്കോട് സങ്കീർത്തന തിയേറ്റേഴ്സിന്റെ നാടകം എന്നിവ നടക്കും. ഏപ്രിൽ 7-ന് നാലാം ദിവസത്തെ ഉത്സവം സപ്താഹയജ്ഞത്തിന്റെ മൂന്നാം ദിവസവുമാണ്. ശ്രീകൃഷ്ണ അവതാരമാണ് അന്ന് നടക്കുന്നത്. ഉച്ചയ്ക്ക് 1 മണിക്ക് അന്നദാനം, രാത്രി 8-ന് ആദിശക്തി കുത്തിയോട്ട സമിതിയുടെ കുത്തിയോട്ടപ്പാട്ടും ചുവടും എന്നിവ നടക്കും. തുടർന്ന് വരും ദിവസങ്ങളിലും ചടങ്ങുകളും പരിപാടികളും നടക്കുമെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ അറിയിച്ചു.
പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവത്തിന് ഏപ്രിൽ 4-ാം തീയതിയായ ഇന്ന് ക്ഷേത്രതന്ത്രി അടിമുറ്റത്തുമഠം സുരേഷ് ഭട്ടതിരിയുടെയും ക്ഷേത്ര മേൽശാന്തി രാകേഷ് വാസുദേവിൻ്റെയും കാർമ്മികത്വത്തിൽ ഇന്ന് കൊടിയേറി ആരംഭം കുറിച്ചിരിക്കുകയാണ്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് ഓരോ ദിവസവും പ്രത്യേക പരിപാടികളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. തിരുവാതിര, നാടകം, മേജർ സെറ്റ് കഥകളി, നൃത്ത നൃത്യങ്ങൾ, fusion, fusion blast, mega fusion അങ്ങനെ തുടങ്ങി വിവിധങ്ങളായ കലാപരിപാടികൾ ഓരോ ദിവസവും അരങ്ങേറുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ 6 കലാ സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിൽ കെട്ടുകാഴ്ച വരവും ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ പ്രധാനപ്പെട്ട കുത്തിയോട്ട ചുവട് വഴിപാടും ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്. രണ്ടാം ദിവസമായ നാളെ മുതൽ നീലമ്പേരൂർ ശ്രീ പുരുഷോത്തമദാസിൻ്റെ നേതൃത്വത്തിൽ ഉള്ള ഭാഗവത സപ്താഹയജ്ഞം ആരംഭിക്കുകയാണ്. സപ്താഹയജ്ഞത്തിൻ്റെ 5-ാം ദിവസം രുക്മിണി സ്വയംവര ഘോഷയാത്രയോടുകൂടി വലിയ പരിപാടികളാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം ഏപ്രിൽ 13-ാം തീയതി ആറാട്ടോടുകൂടി സമാപിക്കുകയാണ്. ആറാട്ട് ഘോഷയാത്ര ക്ഷേത്രത്തിൽ നിന്നും വൈകിട്ട് 4 മണിക്ക് ആരംഭിച്ച് പാപ്പിൽമേക്ക് പനയനാർകാവ് ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് ആറാട്ടിന് ശേഷം തിടമ്പേറിയ ഗജവീരൻ്റെ അകമ്പടിയോടുകൂടി പഞ്ചവാദ്യം, താലപ്പൊലി തുടങ്ങിയവയും എല്ലാം കൂടി ചേർന്ന് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് 10 മണിയാകുമ്പോൾ കൊടി ഇറങ്ങുന്നതോടുകൂടി ഉത്സവത്തിന് സമാപ്തി ആവുകയാണ്.
ഏപ്രിൽ 12-ന് ഒൻപതാം ഉത്സവ ദിവസം ആറാട്ടോടെയാണ് ഉത്സവത്തിന് സമാപനം കുറിക്കുന്നത്. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ N Gopalakrishnan Nair, PN Sadasivan, professor SK Govindankutty Karnavar, B Venugopal, Pushparaj Sarangi, P Ramachandran Pillai, K Janardhanan, Anil Karuvathara, Gopalakrishnan, Rajesh, Pramod, Vasudevan Pillai, Chellappan, Prasannan Avani, Sanil Krishnakumar, Suresh Madathil, Mohanan തുടങ്ങിയവർ ഉത്സവ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നു. CD NET News, Kayamkulam.